എം ടി എഴുത്തിൻ്റെ ആത്മാവ്, നമ്മുടെ നാട്ടുകാരനായ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത ആംസിസ് മുഹമ്മദിൻ്റെ രചനയിൽ എം ടി വാസുദേവൻ നായർ സാറിൻ്റെ കൃതികളെ ആസ്പദമാക്കി ഏതാനും കൃതികളിൽ നിന്നും എടുത്ത കഥയെയും കഥാപാത്രത്തെയും പരാമർശിച്ചുകൊണ്ട് കൊണ്ടുപോകുന്ന ഒരു ആവിഷ്കാരമാണ് എം ടി എഴുത്തിൻ്റെ ആത്മാവ്. ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് ഒട്ടേറെ പുരസ്കാരങ്ങൾ, സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയിരിക്കുന്ന പ്രേമൻ മുചുകുന്നാണ്. ഗാനരചന നമ്മുടെ നാട്ടുകാരനായ രമേഷ് കാവിലാണ്. ഇതിനകത്ത് എനിക്ക് ഒരു നല്ലൊരവസരം തന്ന് എന്നെ എന്നെയും കൂടി സഹ സഹകരിപ്പിച്ചു. ഇതിനകത്ത് ഒന്ന് രണ്ട് പാട്ടെഴുതാനും ഇതിൻ്റെ ഗാന സംവിധാനത്തിനുള്ളൊരു ഭാഗ്യം കിട്ടി. ഈ നാട് നാടകത്തെ അത്രമേൽ സ്നേഹിച്ചവരാണ്. നിങ്ങളുടെയൊക്കെ നിർദ്ദേശവും അഭിപ്രായവും ഒക്കെ ഇനിയുള്ള യാത്രയിൽ ആവശ്യമാണ്.
എൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നുപോയവർ, എനിക്ക് ചുറ്റും ഞാൻ കണ്ട മനുഷ്യർ, ജീവിതത്തിൻ്റെ മൗനവേദനകളുമായി സ്വയം ഉരുകിത്തീർന്നു പോകുമായിരുന്ന അവരെക്കുറിച്ച് എനിക്ക് പറയണമായിരുന്നു. പറഞ്ഞു തീർന്നപ്പോൾ മരണത്തിന് തീണ്ടാൻ കഴിയാത്തവരായി അവർ മാറി. ഇനി ഞാനില്ല, പക്ഷേ ഇവരുണ്ടാകും. കാരണം മഷി പുരണ്ട് പുറത്തേക്കിറങ്ങിയവരാണിവർ, കഥാപാത്രങ്ങളായി തീർന്ന ജന്മങ്ങൾ.
അഞ്ചാം വയസ്സു മുതൽ കണ്ടു തുടങ്ങിയതാണ് യുദ്ധതന്ത്രങ്ങളുടെയും കുട്ടിപ്പകയുടെയും യുദ്ധം. യുദ്ധം, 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 സർവത്ര യുദ്ധം, പകയുടെയും നാശത്തിന്റെയും യുദ്ധം. ദ്രൗപദി പറയുന്നത് എന്തും ഞാൻ അനുസരിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
ഭീമ, കദളിവനത്തിന് കീഴെ സുഗന്ധം പരത്തുന്ന കല്യാണ സൗഗന്ധികമുണ്ട്. നീ നിനച്ചാൽ എനിക്കത് കിട്ടും. ഭീമ, കല്യാണ സൗഗന്ധികം.
കല്യാണ സൗഗന്ധികം.
ശൈലാഞ്ജനത്തിന്റെ നെറുകയിൽ കയറി നിന്ന് പഞ്ചവർണ്ണ പൂക്കളുടെ ഭംഗി ആസ്വദിക്കണം എനിക്ക്. ഭീമ, നീയാണ് തുണ. സ്വപത്നിയെ അന്യപുരുഷനൊരുത്തൻ പുറങ്കാല് കൊണ്ട് തൊഴിക്കുന്നത് കണ്ട ഗതികേടിൽ നിന്നും രക്ഷപ്പെടാൻ കീചകനെ തച്ചുടയ്ക്കണം. നീ നീ തന്നെ ഭീമ. രാജ്യസദസ്സിൽ എന്നെ വലിച്ചിഴച്ച് വസ്ത്രാക്ഷ
ഒരു പരിഹാരം ഞാൻ ഉണ്ടാക്കി തന്നാ പോരെ? എന്നാ പോരെ? നാരായണ, ഇത്
ഞാൻ തന്നെയാ. നാൽപ്പത്തൊന്നാമത്തെ വയസ്സിൽ എന്നെ ഇങ്ങനെയാക്കി മാറ്റിയത് നിങ്ങളാ. ഭഗവതിയെ രക്ഷിക്കാൻ നടന്നപ്പോ ഈ വീട്ടിൽ അടുപ്പെരിഞ്ഞിട്ടില്ല. എന്റെ കുട്ടിയോട് വിശന്ന് കരഞ്ഞപ്പോ ഭഗവതി ഈ വീട്ടിൽ അരിയും കാശും കൊണ്ട് തന്നിട്ടുമില്ല.
ദേവീ!
കർക്കിടകങ്ങൾ പെയ്യാൻ തുടങ്ങി, പള്ളിവാളും ചിലമ്പുകിലുങ്ങി.
മനക്കിലെ പുല്ലാനിപ്പൊന്തകൾക്കിടയിൽ കുഞ്ഞുങ്ങളുടെ ചോര കുടിക്കുന്ന കരിനീലിയുടെ കഥ പറഞ്ഞ് പേടിപ്പിച്ചതും ഇന്നലെ പോലെ ഓർമ്മയുണ്ട്. കുടപ്പനക്കുന്നിനപ്പുറം എൻ്റെ അമ്മയെ മറവ് ചെയ്ത ആ നനഞ്ഞ മണ്ണ് പോലും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അമ്മ.
എന്താ കിനാവ് കാണാ?
ആ, അങ്ങനെയാന്ന് കൂട്ടിക്കോ.
ഞമ്മളൊന്ന് ചോദിച്ചോട്ടെ?
ആ, ഇജ്ജ് ചോയ്ക്ക് സൈനബാ.
നിങ്ങൾ ഞമ്മളെ മുഖത്തോട്ടം നോക്കിയേ, എന്തെങ്കിലും കാണുന്നു?
ഏ?
മൊഞ്ച് മുഖത്തൊളി തൂവണ മൈലാഞ്ചിക്കുരുവി, നെഞ്ച് മിടിക്കണത് പിൻതാളം കേൾക്കുന്നു. മൊഞ്ച് മുഖത്തൊളി തൂവണ മൈലാഞ്ചിക്കുരുവി, നെഞ്ച് മിടിക്കണത് പിൻതാളം കേൾക്കുന്നു. താള
ആരും വന്നില്ല. ഇനി അടുത്ത കൊല്ലം വരാതിരിക്കില്ല.